ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sreyas Yatheendran. അപ്പോൾ പുതു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു കുറച്ച് വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കാരണം നമ്മളിന്ന് ഈ വണ്ടിയുടെ ടയർ പുതിയത് മാറ്റാൻ പോവാണ്. അപ്പോൾ വണ്ടി വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു കൊല്ലത്തിന് മുകളിലായി തോന്നുന്നു. അതിൻ്റെ വാങ്ങണ വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അരുൺ സ്മോക്കിയുടെ ഗ്യാരേജിൽ നമ്മൾ എടുത്ത Ns200 ആണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ ഏകദേശം 40,000 കിലോമീറ്റർ ഉണ്ടായി ഓടിയിരിക്കണു. അപ്പോൾ അതിൻ്റെ back tyre നല്ല രീതിയിൽ തേഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ പുതിയതിടാൻ പോവാണ്. അപ്പോൾ ബാക്ക് ടയറിൻ്റെ ഇപ്പോഴത്തെ കോലൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് നമ്മൾ പോയിട്ട് ടയർ മാറ്റുന്നതും അതിൻ്റെ വിലയും സംഭവങ്ങളൊക്കെയാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ ടയർ എത്രത്തോളം തേഞ്ഞു എന്നും എത്ര നാളായി എന്നൊക്കെ സംഭവങ്ങൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോളോയുടെ ടയറാണ് ഇത് ബാക്കിൽ എടുക്കുന്നത്. അപ്പോൾ മിക്കവാറും നമ്മൾ അത് തന്നെയായിരിക്കും പുതിയതിടാൻ പോകുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ടയറിൻ്റെ ലുക്ക് ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് പുതിയ ടയർ ഇടുന്ന ബാക്കി വീഡിയോകൾ സംഭവങ്ങൾ കാണാം. അപ്പോൾ വീഡിയോ ചെയ്യാൻ ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ട് ബെല്ലൈക്കനകത്ത് നോട്ടിഫിക്കേഷൻ നമുക്ക് നേരെ വീഡിയോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ടയറിൻ്റെ ഇപ്പോഴത്തെ ലുക്ക് ഒന്ന് കാണിച്ചു തരാം ഞാൻ. നിങ്ങൾക്ക് നോക്കിയാണ് അത്യാവശ്യം നല്ല രീതിയിൽ തേഞ്ഞിട്ടുണ്ട്. അതിതാണ് സൈഡിൽ അടിഭാഗത്തുള്ള ലുക്കാണ്, ബാക്ക് ടയറിൻ്റെ ലുക്കാണ്. ബാക്ക് ടയറാണ് നമ്മളിപ്പോൾ മാറ്റാൻ പോകുന്നത്. ഫ്രണ്ടിലത്തെ അത്ര വലിയ കുഴപ്പമില്ല, ബാക്കിലത്തെ മാത്രമാണ് നമ്മളിപ്പോൾ മാറ്റാൻ പ്ലാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മോൾ ഭാഗം കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് നോക്കി കാണാം, അത്യാവശ്യം നല്ല രീതിയിൽ തേഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല രീതിയിൽ തേഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ പുതിയ ടയർ ഇടാൻ പോവാണ്. നമ്മൾ തൃപ്രയാർന്നാണ് പുതിയ ടയർ എടുക്കാൻ പോകുന്നത്. തൃപ്രയാർ ഒരു ടയറിൻ്റെ ഒരു കടയുണ്ട്. അപ്പോൾ അവിടെയാണ്. തൃപ്രയാർ അറിയാത്തവർക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം, തൃശ്ശൂർ ജില്ലയിലുള്ള തൃപ്രയാർ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മളതിനെ കടയിലെത്തി. നമ്മുടെ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ടയർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടംപോലെ ടയറുകളൊക്കെ ഉണ്ട് ഈ കടയിൽ. ഒരുവിധം എല്ലാ കമ്പനിയുണ്ട്. MRF, Michelin, പിന്നെ അതുപോലെ തന്നെ അപ്പോളോ, അങ്ങനെ കുറേ ടയറുകളുണ്ട്. പിന്നെ ഏതോ റേസ് എന്ന് പറഞ്ഞൊരു കമ്പനി, അങ്ങനെ കുറേ കുറേ ടയറുകളുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയിൽ കിടക്കേണ്ടായ സെയിം ടയർ തന്നെയാണ് ഇടാൻ പോകുന്നത്. അതായത് അപ്പോളോയുടെ H1 എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇതാണ് കടയുടെ ലുക്ക്. കട കാണാൻ ചെറുതാണെങ്കിൽ ഉള്ളിലേക്ക് കുറേ ഉണ്ട്, ഇഷ്ടംപോലെ ടയറുകളുണ്ട്. പുറത്ത് കുറച്ച് ടയറുകൾ കാണാനുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഹോണ്ടയുടെ ഷോറൂമിൻ്റെ തൊട്ടടുത്തുള്ളൊരു കടയാണ് തൃപ്രയാർ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ടയറിൻ്റെ കളക്ഷനൊക്കെ ഉള്ളൊരു കടയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമ്മുടെ ടയർ പഴയത് അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ ലുക്ക് വരുന്നത്. അപ്പോൾ എല്ലാ സംഭവങ്ങളും അഴിച്ച് പഴയ ടയർ അഴിച്ചുകൊണ്ട് പോയിട്ട് പുതിയ ടയർ അവർ എടുക്കാൻ പോയിട്ട് നേരത്തെ പറഞ്ഞ അപ്പോളോ H1 എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പുതിയ ടയർ ഇട്ടു. ഞാൻ നേരത്തെ പറഞ്ഞ അപ്പോളോ H1 എന്ന് പറഞ്ഞ മോഡൽ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് പറഞ്ഞുതരാം. ഏകദേശം 6100 രൂപയാണ് നമുക്കായത്. ഈ അപ്പോളോയുടെ ആകുമ്പോൾ അത്യാവശ്യം എക്സ്പെൻസീവാണ്, കുറച്ച് വില കൂടുതലാണ്. വേറെ മിഷലിൻ്റെയും MRFൻ്റെ ഒക്കെ 4000, 4500, 5000 രൂപ വരുന്ന ടയറുകളൊക്കെ ഉണ്ട് അവിടെ. റേസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഉണ്ട്. പിന്നെ എന്ന് പറയുന്നത് ഇത് റേഡിയൽ ടയറാണ്. റേഡിയൽ ടയറാകുമ്പോൾ നമുക്ക് ഗുണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ കോർണറിങ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ നല്ല രീതിയിൽ ഗ്രിപ്പ് ഉണ്ടാവും. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു റേഡിയൽ ടയറാണ് നമ്മുടെ അപ്പോളോയുടെ H1 എന്ന് പറഞ്ഞ മോഡൽ.
അപ്പോൾ ഇതിന്റെ സൈസ് സംഭവങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് ഞാൻ ജസ്റ്റ് ടയറുമ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. 150 60 സൈസ് വരുന്നത്. നിങ്ങൾക്ക് ഈ സൈഡിൽ നോക്കി കാണാം, 150 60 ZR 17 എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ മോഡൽ വരുന്നത്. ബാക്ക് ടയറിന്റെ സൈസ് NS നമ്മൾ ഇട്ടേക്കുന്ന സൈസ് ഇതാണ്. നമ്മുടെ കയ്യിൽ വാങ്ങിച്ചപ്പോൾ ഈ സൈസ് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെയിം ടയർ തന്നെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇനി വേറെ സംഭവങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് ഉള്ളത്. റേഡിയൽ ടയർ അത്യാവശ്യം നല്ലൊരു അടിപൊളി ബ്രാൻഡാണ്. അപ്പോളോയുടെ H1 എന്ന് പറഞ്ഞ മോഡൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല അടിപൊളി മോഡലാണ്. അപ്പോൾ അത്രയൊക്കെ ഉണ്ടായുള്ളൂ. പിന്നെ നിങ്ങൾ NS ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഏത് ടയറാണ് യൂസ് ചെയ്യുന്നു, അതേപോലെ തന്നെ എത്ര സൈസിന്റെയാണ് യൂസ് ചെയ്യുന്നു, അതിന്റെ പ്രൈസൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.